ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഓ, എത്ര പേരെനിക്ക് മെസ്സേജ് ഇട്ട് എവിടെയാ സിങ്കുമ്മ എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ വൈഫൈ പോയി കിടക്കുമായിരുന്നു, ഇപ്പോഴാണ് റെഡിയായത്. അതുകൊണ്ട് വീഡിയോ പിടിക്കാൻ താമസിച്ചു പോയി. ഇന്ന് ഞാനൊരു ചീത്ത, നിങ്ങൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടാത്ത കുറേ പേര് കാണും, അവരുടെ ചില കാര്യങ്ങൾ പറയാനാണ് ഞാൻ വരുന്നത്. എനിക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വേണ്ടില്ല, എനിക്കൊരു പറയണമെന്ന് തോന്നി. പല പല വീഡിയോയിൽ ഇൻസ്റ്റാഗ്രാമിലും എവിടെ ഇവിടെയൊക്കെ ഞാൻ കാണാറുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ വിവാദ പ്രശ്നങ്ങൾ പറയലെന്ന് പറഞ്ഞാൽ ഞാനൊരു നല്ല അഭിപ്രായം തന്നെ പറഞ്ഞതെന്ന് എൻ്റെ വിശ്വാസം. ഞാൻ നല്ലതേ പറയൂ എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം പറയട്ടെ. ഞാൻ പൊതുവായി നമ്മളിപ്പോൾ കാണുന്നൊരു കാര്യമാണ്, ഇപ്പോൾ ഫിലിം നമ്മുടെയൊക്കെ സാധാരണ വീടുകളിൽ നിന്ന് പോകുന്ന പെൺകുട്ടികളല്ലേ നമ്മൾ കാണുന്നത്. നമ്മൾ മലയാളീസാണ്. നമ്മൾ എന്താ പറയുന്നത്, കുലസ്ത്രീ ചമയലൊന്നുമല്ല. ഞാൻ കുലസ്ത്രീയൊന്നുമല്ല, അത്ര നല്ല സ്ത്രീയുമല്ല. എന്ന് വെച്ച് മോശമായതൊന്നും അങ്ങനെ കാണിക്കത്തില്ലെന്ന് നല്ല ഉറപ്പുള്ള സ്ത്രീയുമാണ്. ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം ഈ ഒരു ബ്ലൗസ് ഇങ്ങനെ വെട്ടിയിരിക്കുന്നു, ഇതിനകത്ത് ഈ സാധനം കണ്ട, ഇത് ഞാൻ എന്തിനാണ് ഇതിവിടെ വെച്ചിരിക്കുന്നതെന്നറിയാമോ? പിന്നെ അതായത് എൻ്റെ ക്ലിവേജ്, എൻ്റെ ഇടുക്കുകൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട്. അതെന്തിനാ? എൻ്റെ വീഡിയോ കുടുംബമായിട്ടിരുന്ന് കാണാൻ അയ്യേ എന്താണ് ഇവർ കാണിക്കുന്നത് എന്ന് പറയാതിരിക്കാനാണ്. ചില വീഡിയോകളിലൊക്കെ ഇങ്ങനെ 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 ഒരു ഇച്ചിരി ഇങ്ങനെ മുട്ടി ഒന്നും കാണത്തില്ല എങ്കിൽ തന്നെ ഞാനതിനെ നെഞ്ചിടിപ്പോടുകൂടി കണ്ടിട്ടുണ്ട്. അയ്യോ ഇത് ഡിലീറ്റ് ചെയ്യാൻ പലപ്പോഴും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ Boban പറയും അത് കുഴപ്പമില്ല, ഒരു വൃത്തികേടില്ല എന്ന് പറഞ്ഞ് അവരെനിക്കൊരു ആശ്വാസം തന്നെ. കിടന്നുറങ്ങുമ്പോഴും എനിക്ക് ആ വിചാരം, ദൈവമേ എന്നെ വല്ലവരും അങ്ങനെ പറയുവാന്ന്. അതെന്തുകൊണ്ടാണ് എനിക്കറിയില്ല. അതൊരു നമ്മുടെ നഗ്നത മറ്റുള്ളവർ കണ്ട് ആസ്വദിക്കുന്നത് ആയിട്ട് നമ്മൾ നിന്ന് കൊടുക്കുന്നത് അത്ര ശരിയല്ലെന്ന് തോന്നുന്നത് ഒരു കുലസ്ത്രീക്ക് അങ്ങനെ കുലസ്ത്രീ ചിന്തയാണോ അത്? ആണോ? ചിന്തിച്ച് നോക്ക്. ഇപ്പം നമ്മുടെ ഇങ്ങനത്തെ ഒരു വശം നമ്മളിങ്ങനെ കാണിക്കുമ്പോൾ ഏതൊരു പുരുഷൻ്റെ സ്ട്രക്ചറെന്ന് പറഞ്ഞാൽ അവനെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കമ്പേ തുണി ചുറ്റി വെച്ചിരിക്കുന്ന കണ്ടാലും ഒന്ന് നോക്കും അവൻ. പെട്ടെന്ന് പുരുഷന് വേഗം വികാരം ഉണ്ടാകുന്നവനാണ്. അവനൊരു പടം കണ്ടാലും ഒരു നാനായിൽ കണ്ടാലും ഒരു എന്തിലൊരു ഇങ്ങേറ്റം ഒരു ഇന്നറിട്ട് നിൽക്കുന്നൊരു സ്ത്രീയെ കണ്ടാലും അവനൊരു പക്ഷേ എനിക്ക് തോന്നുന്നു Boban കേട്ടുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് തോന്നുന്നു അവർക്ക് ഒരു സെക്സ് തോന്നും. പക്ഷേ നമ്മൾ അങ്ങനൊരു സാഹചര്യം നമ്മുടെ ശരീരത്തായിട്ട് നോക്കി അതിനല്ലേ നമ്മൾ ഈ വസ്ത്രം ധരിച്ച്, ഈ വസ്ത്രം എന്തിനാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ശരിക്കും? അല്ലേ പിന്നെ വസ്ത്രമില്ലാതെ നടന്നാൽ പോരെ അല്ലേ? വസ്ത്രം ശരിക്കും ഉണ്ടാക്കി വെച്ച് ഈ വസ്ത്രം എന്ന് പറഞ്ഞ ലേബലിൻ്റെ സിമ്പലിൻ്റെ ആവശ്യം എന്താണ് നമുക്ക്? നമ്മുടെ ഇങ്ങനെയുള്ള സാധനങ്ങൾ മറച്ചു വെക്കാൻ വേണ്ടി തന്നെയാണ്. നമ്മുടെ അച്ഛനാണെങ്കിൽ പോലും അങ്ങോട്ട് നോക്കിയ വികാരം ഉണ്ടാകും.
നമ്മുടെ സഹോദരനുണ്ടാവും വികാരം. അവരെല്ലാം അങ്ങനെ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നവരാ. അങ്ങനെ ഇപ്പം ഇത് കണ്ട, ഈ സാധനം കണ്ട, ഇതിപ്പോൾ ഞാൻ എൻ്റെ ബ്രേസറിൽ ഇങ്ങനെ എൻ്റെ ഇന്നറിൽ ഞാനിങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കുന്നൊരു സാധനമാണ് ഇത് കണ്ട. ഇതെന്തുകൊണ്ടാണ് ഇത് ഞാൻ വെച്ചിരിക്കുന്നത്? എനിക്കിത് വേണം വെക്കാതെ ഇങ്ങനെ തുറന്നിട്ടുണ്ട് നടക്കാം. എനിക്ക് അങ്ങനെ തുറന്നിട്ട് ഗട്സില്ല. അങ്ങനെ എൻ്റെ ആരെങ്കിലും നമ്മളെ കുഞ്ഞു പിള്ളേരാണെങ്കിൽ പോലും, ഒന്ന് വളർന്നു വരുന്ന പിള്ളേരാണെങ്കിൽ പോലും ഇങ്ങനെ ഇങ്ങനെ നോക്കും. ഇപ്പോൾ നമ്മൾ ഏതെങ്കിലുമൊക്കെ പൊതുവേദികളിലൊക്കെ പ്രത്യക്ഷപ്പെടുമ്പോൾ ഇപ്പോൾ കണ്ടില്ലേ ഓരോരുത്തർ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ട് സാരി കൊടുത്തു ഇതിങ്ങനെ ചാടി നിൽക്കുന്നതായിട്ട് കണ്ടിട്ട് അതിങ്ങനെ സൂം ചെയ്തെടുത്തിരിക്കുക. എന്നിട്ട് അതെടുത്ത് വൾഗാരിറ്റിയോട് കൂടി എടുത്തിട്ടിരിക്കുവാണ്. ഇതിനകത്തൊക്കെ ഇട്ടിട്ട് ഇവരൊക്കെ വീട്ടിൽ പോയിരുന്ന് വേറെ ആയിരിക്കും കാണിക്കുന്നത്. അതിനുള്ള സാഹചര്യം നമ്മൾ ഉണ്ടാക്കി കൊടുക്കല്ലോ, സത്യമായിട്ട് ഉണ്ടാക്കി കൊടുക്കല്ലോ. അതൊരു നല്ലൊരു പ്രവണതയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മുടെ വീട്ടിൽ നിന്നൊക്കെ പോകുന്ന പെൺകുട്ടികൾ ഇങ്ങനെ എൻ്റെ സാധനങ്ങളൊക്കെ ഇങ്ങനെ കാണിച്ചാൽ ഞാൻ കൊല്ലും. ഞാൻ ഇങ്ങനെ കാണിച്ചാൽ അപ്പം തന്നെ നല്ല നല്ല കിഴിക്ക കൊടുക്കണം. അത് ഒരു സദാചാര ബോധമെന്ന് ഞാനതിനെ പറയുന്നില്ല. അതിനെന്താ പറയേണ്ടത്? മറ്റുള്ളവർ നമ്മളെ ബഹുമാനിക്കണം എങ്കിൽ നമ്മളിങ്ങനെ എന്ന് പറഞ്ഞ് നമ്മളെ കാണരുത്. നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ, ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞ്, നഗ്നത പ്രദർശിപ്പിക്കുന്ന സ്ത്രീയെ എപ്പോഴും കണ്ടാസ്വദിക്കാൻ ഒരു പുരുഷൻ ആഗ്രഹിക്കത്തില്ല, തൊട്ടാസ്വദിക്കാൻ, അല്ലെ അവളെ അനുഭവിക്കാൻ. ഒരിക്കലും അവളെപ്പോലൊരു സ്ത്രീയെ ഭാര്യയാക്കാൻ ഒരു പുരുഷനും ആഗ്രഹിക്കത്തില്ല. അതിൽ നിന്ന് തന്നെ എല്ലാം ആ ഒരു എൻ്റെ ഈ വാചകത്തിനുള്ളിലുണ്ട് അല്ലേ? സമൂഹത്തിൽ നല്ലൊരു ഇപ്പം തന്നെ ഇപ്പോൾ ഒരു സമൂഹത്തിൽ ഇങ്ങനത്തെ ഒരു പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നല്ലോ, വലിയ വിഷയങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ളവരിങ്ങനെ ക്ലിവേജൊക്കെ കാണിച്ച് ഭയങ്കര ഘോര ഘോരം നമ്മൾ ഇതേക്കുറിച്ചൊക്കെ പ്രസംഗിക്കുമ്പം നമ്മളുടെ ഇങ്ങനെയുള്ള കാണിക്കുന്ന ഭാഗങ്ങളുള്ള വീഡിയോകൾ എടുത്ത് ഇടുകയാണ് ഇതിനകത്ത് ഇട്ടിട്ട് നിങ്ങളെ നാറ്റിക്കുകയാണ്. അപ്പം തന്നെ നമ്മൾ ഇവരൊക്കെയാണ് ഇതെല്ലാം തുറന്നിങ്ങനെ കാണിക്കുന്ന ഇവരാണ് ആ ചാരിത്ര പ്രസംഗം നടത്തുന്നത് എന്ന് അതിൻ്റെ അടിയിലോട്ട് കമൻറ്റിലേക്ക് നിങ്ങൾ നോക്ക്. കമൻറ്റ് കണ്ടിട്ട് അസ്വസ്ഥതപ്പെട്ടിട്ട് ഞാനിത് വന്നത്. എനിക്കിതൊന്നും പറയേണ്ട ഒരു മാറ്ററല്ല. ഞാനും ഒരു നിങ്ങളെപ്പോലൊരു സ്ത്രീയാണ്. നിങ്ങളെ ആരെങ്കിലും കല്ലെടുത്തെറിയുന്ന കാണുമ്പോൾ എൻ്റെ ഉള്ളിലൊരു വേദനയുണ്ട്. എന്നെപ്പോലെ അല്ലെ എൻ്റെ ഒരു കൂടപ്പിറപ്പിൻ്റെ മകളായിരിക്കും, എൻ്റെ ഒരു സഹോദരി, എൻ്റെ ഒരു നമ്മളെല്ലാം ഒരു, ഞാനൊരു സ്ത്രീയാണ്. അതൊക്കെ തന്നെ ചിന്തിച്ചാൽ മതി. ഞാനൊരു സ്ത്രീയാണ്. എനിക്ക് മറ്റൊരു സ്ത്രീയെ കല്ലെറിയുമ്പോൾ ഒരു വിഷമം എന്തുകൊണ്ടാണെങ്കിൽ പോലും അവർക്ക് ആ സാഹചര്യത്തിൽ നിന്ന് മാറ്റാമായിരുന്നല്ലോ എന്ന് ഒരു ചിന്ത. പുരുഷൻ അങ്ങനെയാണ്. അപ്പം സ്ത്രീ അങ്ങനെ ആയി നിന്ന് കൊടുക്കരുത്. അവർക്ക് അനുയോജ്യമായ രീതിയിൽ കല്ലെറിയാൻ വേണ്ട രീതിയിലേക്ക് നമ്മൾ നിന്ന് കൊടുക്കരുത്. ഇങ്ങനെ കാണിക്കുന്നതല്ല സ്വാതന്ത്ര്യം. ഇങ്ങനെ സെക്സ് നമ്മുടെ മറച്ചു വെക്കേണ്ട മാറിടങ്ങളൊക്കെ മുക്കാൽ ഭാഗം പുറത്ത് കാണിച്ച് നടക്കുന്നതാണോ സ്വാതന്ത്ര്യം? അതൊന്നുമല്ല സ്വാതന്ത്ര്യം. നിങ്ങൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന സ്വാതന്ത്ര്യം അതാണോ? ഒരു പെണ്ണിൻ്റെ സ്വാതന്ത്ര്യം എന്നൊക്കെ പറഞ്ഞ് സ്വന്തം കാലിൽ നിൽക്കുക, മറ്റുള്ളവരെ കൊണ്ട് മോശം പറയിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവർക്ക് ഉപദ്രവമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, നമ്മുടെ സമൂഹത്തിന് മോശം സന്ദേശം കൊടുക്കാതിരിക്കുക.
എന്താ പറയുക, എല്ലാവരെയും കൊണ്ട് നല്ലത് പറയിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല ഒരിക്കലും. നമ്മുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ട് നമുക്ക് എന്തും ചെയ്യാം. പക്ഷേ എങ്കിൽ അത് സമൂഹത്തിന് മോശം മോശം സന്ദേശം കൊടുക്കുന്നതാകരുത്. ഇപ്പം ഇങ്ങനെ ചില പെൺകുട്ടികളുടെയൊക്കെ ധാരണ എന്താ ഇങ്ങനെ മൊത്തം ഇങ്ങനെ തുറന്ന് കാണിച്ചാൽ അതാണ് സ്വാതന്ത്ര്യം, ഞങ്ങളിങ്ങനെ നടക്കും, ഇതാണ് ഞങ്ങൾക്ക്, ഇതാണ് വലിയത്. വെറുതെ നിങ്ങളെ വെറും തറയും ആഭാസ സ്ത്രീയായിട്ട് നിങ്ങളുടെ മാതാപിതാക്കളെ വീട്ടിലിരിക്കുന്നവരെ കൂടെ തെറി പറയുവാണ് ആളുകൾ. എന്തിനാ അങ്ങനെ പറയിപ്പിക്കുന്നത്? സത്യത്തിൽ അവർ നിരപരാധികളായിരിക്കും, ഇല്ലേ? ഇപ്പം എൻ്റെ വീട്ടിലിരിക്കുന്ന രണ്ട് പെൺപിള്ളേരെ ഞാൻ വളർത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇവളുമാരും ഇങ്ങനത്തെ വേഷമൊക്കെ കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട്, കീറിക്കളഞ്ഞിട്ടുണ്ട് ഞാൻ. അത്ര ഇത്ര മതിയെന്ന് പറയും. ഇപ്പം ഇങ്ങനത്തെ ഒരു വീഡിയോ ഇടാൻ പോലും കുഞ്ഞുങ്ങൾ സമ്മതിക്കത്തില്ല. പക്ഷേ എങ്കിൽ ഇതെനിക്ക് പറയണമെന്ന് തോന്നി. പല പല അങ്ങനെ കാണിക്കുന്ന, അങ്ങനെ കാണിച്ച് കാശുണ്ടാക്കുന്നവരുണ്ടാക്കട്ടെ, ആ കാശൊന്നും അധികകാലമൊന്നും നിലനിൽക്കത്തൊന്നുമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവരെവിടെ ചെന്നാലും മാറി നിൽക്കേണ്ടി വരും. ആദ്യത്തെ ഇതൊക്കെ ഉള്ളു, അത് കഴിയുമ്പോൾ അതെല്ലാം തീരും. ആളുകൾ എന്നാലും അവർ ഉള്ളി, നിങ്ങൾക്കറിയാൻ പറ്റാ, ഒരു പ്രച്ഛന്ന വേഷക്കാരെ പോലെ പിന്നെ നിങ്ങളെ കാണുന്നത്. നിങ്ങളെ മറ്റുള്ളവർ ബഹുമാനിക്കത്തില്ല. ഇവിടെ എത്രയോ മുൻ നായികമാരും നടികളും വലിയ വലിയ ആൾക്കാരൊക്കെ ഇവിടെ വേറെയുണ്ട്. അവർ നിങ്ങൾ അവർ വലിയൊരു നഗ്നത കാണിച്ചിട്ടാണ് അവരെ പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇങ്ങനെ വലിയ നമ്മളൊരു ബഹുമാനത്തിൻ്റെ പദവി കൊടുത്തിരുന്നിരിക്കും. എത്രയോ എത്രയോ നല്ല ഉയർന്ന ആൾക്കാരുണ്ട് നമ്മുടെ, എത്രയോ നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്ന ഒത്തിരി എത്ര ഗായികമാരുണ്ട്, എത്ര നല്ല നടികളുണ്ട്, എത്ര എത്ര വലിയ ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ ഇത് കാണിച്ചിട്ടാണ്. അതാണോ സ്വാതന്ത്ര്യം? നല്ല സ്വന്തം വിദ്യാഭ്യാസം, സ്വാതന്ത്ര്യം, വിദ്യാഭ്യാസം, നല്ല വിദ്യാഭ്യാസം നേടുക, സ്വന്തം കാലിൽ നിൽക്കുക, കുടുംബത്തെ സംരക്ഷിക്കുക, സഹജീവികൾക്ക് മോശമുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക, മറ്റുള്ളവർക്ക് ഒരു റോൾ മോഡലായി ജീവിക്കുക, ഇതൊക്കെയാണ് എനിക്ക് തോന്നിയിട്ട് ഒരു സ്വാതന്ത്ര്യം. അങ്ങനെ ഒരു സ്ത്രീയുടെ മുമ്പിൽ അങ്ങനെ ഒരു ഐഡൻറ്റിറ്റി ഉള്ള സ്ത്രീ, അവളാണ് സ്വാതന്ത്ര്യം ത്തോടെ, അതാണ് ഒരു സ്വാതന്ത്ര്യം എന്ന് ഞാൻ പറയുന്നത്. അതല്ലാതെ ഇതൊന്നും കാണിക്കുന്നത് എൻ്റെ വസ്ത്രധാരണം ഇങ്ങനെയാണെങ്കിൽ ഇതാണ് സ്വാതന്ത്ര്യം. ഇപ്പം എന്നെ ഇതിനകത്തൊന്ന് തെറി പറയും, എനിക്കറിയാം, എനിക്കത് വിഷയമില്ല. നിങ്ങൾ തെറി പറയുന്നത് ഞാൻ അങ്ങോട്ട് ഡിലീറ്റ് ചെയ്ത് കളയും. നമ്മളായിട്ട് ഈ ആണുങ്ങളുടെ, നമ്മുടെ അച്ഛനാണെങ്കിലും വീട്ടിലുള്ളവരെ പോലും നമ്മൾ വിശ്വസിക്കരുത്. നമ്മുടെ നഗ്നതയിൽ അവർ ആദ്യം കണ്ണു വരത്തുള്ളൂ. അത് കഴിഞ്ഞ് അവർ തലച്ചോറ് അവരോട് പറഞ്ഞു കൊടുക്കും, അങ്ങനെയല്ല അത് നിൻ്റെ മകളാണെന്ന് പറയുമ്പോഴായിരിക്കും ഒരു പക്ഷേ അവർ കണ്ണ് മാറ്റുന്നത്. ഓട്ടോമാറ്റിക്കലി അത് തോന്നിപ്പോകും. അതിൻ്റെ സാഹചര്യം നമ്മൾ ഉണ്ടാക്കരുത്, ഉണ്ടാക്കി കൊടുക്കാൻ പ്രോത്സാഹിപ്പിക്കരുത്. അതിനെ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളെല്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കരുത്. ചില പിള്ളേർത്തൊക്കെ പറയാൻ ചിലവർ തല്ലാൻ ചെല്ലും. അപ്പോൾ ഒരു സ്വാതന്ത്ര്യത്തിന് നമുക്കൊന്നും ഒന്നും അറിയത്തില്ല, നമ്മളൊക്കെ ഇത്രയും കാലം ജീവിച്ചത് വെറുതെയാണ് എന്നുള്ള സ്റ്റൈലിൽ അവരങ്ങോട്ട് ഇന്നലെ വന്ന പിള്ളേരാണ്, ഒരു അനുഭവ സമ്പത്തും ഇല്ലെങ്കിലും പറഞ്ഞ് സംസാരിച്ച് നമ്മുടെ വായടയ്ക്കും. അവരൊന്ന് കേൾക്കാൻ വേണ്ടി പറയുകയാണ്. ഈ മൂടി വെച്ചിരിക്കുന്ന സാധനങ്ങൾ തുറന്ന് കാണിക്കുന്നതാണ് സ്വാതന്ത്ര്യമെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? എൻ്റെ ഒരു ചോദ്യമാണിത്. ഇതിന് കമൻ്റ് ഇട്ടോ നിങ്ങൾ.
എന്നാൽ പിന്നെ എന്തിനാ തുണിയില്ലാതെ നടക്കുന്നത്? എന്തിനീ വസ്ത്രം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു? ഇതിനെതിരെ നിങ്ങളൊന്ന് സമരം ചെയ്യും, വസ്ത്രം വേണ്ട എന്ന് പറഞ്ഞിട്ട്. ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് ഈ വസ്ത്രം നമ്മൾ അണിഞ്ഞുകൊണ്ട് നടക്കുന്നത്? സ്വാതന്ത്ര്യം എല്ലാവർക്കും ഇങ്ങനെ നടക്കാം. എന്നിട്ട് വന്ന് ഘോരഘോരം പറയുകയാണ് ഓരോരോ ഇതിനകത്ത് കയറി അവരവിടെ നോക്കി ഇവരിവിടെ നോക്കി എന്ന്. നമ്മൾ നോക്കാനുള്ള സാഹചര്യം ചെയ്ത് കൊടുത്താൽ നോക്കും, തൊടും കയറി. അപ്പം കിടന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ ഒരു എന്താ പറയുന്ന പ്രഹസന കഥാപാത്രമായി മാറാൻ നമ്മൾ തന്നെ സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എനിക്ക് ഇതൊക്കെ കണ്ടിട്ടൊരു മാനസിക ബുദ്ധിമുട്ട് തോന്നി. കാരണം അത്രയ്ക്ക് മോശം വൾഗാരിറ്റിയോട് കൂടി ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി പല പല വീഡിയോകൾ കാണുമ്പോൾ ഞാൻ ഓർത്തു, ദൈവമേ, ഇതൊക്കെ എന്താ ഇങ്ങനെ കാണിച്ച് കൂട്ടുന്നത്? ചില സിനിമയിൽ ഇപ്പോൾ ഈ പുതിയതായിട്ട് വന്ന ചില കുഞ്ഞുങ്ങൾ അഭിനയിക്കുന്ന അവർക്ക് ഈ വസ്ത്രം ചേരത്തില്ല. ഏട്ടാ അവരിത് ഇങ്ങനെ നിൽക്കുക, അവർക്ക് തന്നെ അസ്വസ്ഥത. കാരണം എല്ലാ കണ്ണുകളും ഇങ്ങോട്ടാണ് നോക്കുന്നത്. ഇതൊക്കെ കണ്ട പുരുഷന് വികാരം തോന്നും, തോന്നാതിരിക്കത്തില്ല. ഇപ്പം എന്റെ ഭർത്താവ് എനിക്കെല്ലാം ഉണ്ട് അത്യാവശ്യം എന്ന് പറഞ്ഞാലും എനിക്ക് നല്ല ഉറപ്പാണ് Boban വേറൊരു സ്ത്രീയുടെ സാധനം കണ്ടാൽ നോക്കിയിരിക്കും. അവർക്കപ്പോൾ ഒരു വികാരം തോന്നും. എന്റെ അച്ഛനാണേലും തോന്നും, അതിനകത്ത് യാതൊരു തർക്കവും ഇല്ല. അപ്പം നമ്മളിങ്ങനെയുള്ള സാധനം മൂടി വെക്കുമെന്ന് പറയുന്നത് നമ്മുടെ ഒരു മര്യാദയായിട്ട് കണക്കാക്കണം. മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടും ആണ്. അങ്ങനെ എന്താ പറയുന്നത്, കുഞ്ഞു കുഞ്ഞുങ്ങൾ പോലും ഇപ്പോൾ ഒരു വീഡിയോ എടുത്ത് തുറന്നു നോക്കുക, കുഞ്ഞു കുഞ്ഞുങ്ങൾ പോലും അവരുടെ കണ്ണ് ഒരു മൂന്നാം ക്ലാസ്സുകാരന് രണ്ടാം ക്ലാസ്സുകാരന് പോലും അങ്ങോട്ട് നോട്ടം വരും. അവർക്ക് ഇതിനോടൊക്കെ ഒരു ഭയങ്കര ഒരു കുഞ്ഞിലെ തന്നെ ഇതൊക്കെ കാണാൻ ഒരു ഇഷ്ടവും ഇതിലെന്തോ ഒരു ഇക്കിളി ഉണ്ടെന്ന് കണ്ടവർ വളർന്നു വന്ന് അവർ നാളെ മോശം സമൂഹത്തിലൊരു വ്യക്തിയായി മാറും. അപ്പം നമ്മളിതിനൊന്നും പ്രോത്സാഹിപ്പിക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. ഇതല്ല സ്വാതന്ത്ര്യം, ഇത് തുറന്ന് കാണിക്കുന്ന അല്ല സ്വാതന്ത്ര്യം. നമ്മളിത് മൂടി വെക്കാൻ വേണ്ടി സമരം ചെയ്ത് വാങ്ങിയതാണ് നമ്മളാ സ്വാതന്ത്ര്യം. അത് മറന്നു പോകണ്ട എന്റെ കുഞ്ഞുങ്ങളെ. ഇതിനെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യില്ലേ. പുതിയ പഴയ ഒരു ചില സിനിമാ നടികളൊക്കെ ഇപ്പം പുതിയതായിട്ടൊരു മോഡൽ ഇറക്കിയിരിക്കുക. ഇതിങ്ങോട്ട് ഇറക്കി അങ്ങോട്ട് വെട്ടി അങ്ങോട്ട് ബ്ലൗസ് അങ്ങോട്ട് വെച്ചിട്ട് ഇതിന്റെ പകുതി കാണാം. അവരൊന്നും മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നു. ഇപ്പം എന്തോ ഇങ്ങനെയൊക്കെ കാണിച്ചാൽ ചാൻസ് കിട്ടുമെന്നൊക്കെ അവരുടെ വിചാരം. ഇവരൊക്കെ വന്നിട്ട് നാളെ ഒരു മുന്നിൽ വന്നിരുന്ന് വലിയ പ്രസംഗമൊക്കെ നീളത്തിലങ്ങ് പ്രസംഗിക്കുമ്പം നമ്മളെയൊക്കെ പോലുള്ളവർ കേൾക്കുമ്പം നമുക്കുമൊക്കെ ഈ സാധനങ്ങളുണ്ട്, നമുക്കുമൊക്കെ അറിയാം ഇങ്ങനെ തുറന്നു വെച്ച് നടക്കാൻ. നമ്മുടെ ഒന്നും മനസാക്ഷിക്ക് അത് അനുവദനീയമായ കാര്യമല്ല. മനസാക്ഷി സമ്മതിക്കത്തില്ല. അതുകൊണ്ടാണ് തെറ്റും. അമ്മൂന് ഒരു ചിരി, കളിയാക്കി ചിരി, ഒരു പുച്ഛ ചിരി. എങ്കിലും എനിക്ക് നിങ്ങളോടത് പറയാതിരിക്കാൻ പറ്റത്തില്ല. കമൻറ്റ് കണ്ടിട്ടേ മാനസികമായി ബുദ്ധിമുട്ട് തോന്നും, അതുകൊണ്ടാണ് ഇത് പറഞ്ഞത്.
ഞാൻ.